നമുക്കൊരു കുമിലേറി ഉണ്ടാക്കാം. കുമിലേറി ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ആ ചട്ടിയിലേക്ക് കുമിൽ നമ്മൾ അതിലേക്ക് ഇടുക. കുമിൽ നമ്മൾ എല്ലാം നമ്മളതിലേക്ക് ഇട്ടു. നമ്മുടെ ഇക്കൊല്ലത്തെ ആദ്യത്തെ കുമിലാണേ. അങ്ങനെ കുമിലൊക്കെ നമ്മളതിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഞങ്ങൾ നന്നായിട്ട് എരിവ് കഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടത് മിക്സാക്കി കൊടുക്കണം. അത് മിക്സാക്കി കൊടു കൊടുത്തതിന് ശേഷം നമ്മളത് അടുപ്പത്തേക്ക് വെക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം വേണം നമ്മളത് അടുപ്പത്തേക്ക് വെക്കാൻ. ഇത് വളരെ സില്ലി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കുമിൽ കറിയാണേ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. മാത്രമല്ല കുമിലിൻ്റെ ആ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളിതിലേക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്ലാതെ വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ലേ. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടത്. കാശ്മീരി മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കളറ്, കറിക്കൊരു ചുവന്ന കളറുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അതിട്ടിട്ടുള്ളത്. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തു, ഗ്യാസിലത് വെച്ചു. ഇനി നമുക്കതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അങ്ങനെ അത് തിളച്ച് വന്നിട്ടുണ്ട്. അത് വീണ്ടും നന്നായിട്ട് കുമിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുക്കായി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അത് നമ്മളതിലേക്ക് തൂക്കി കൊടുക്കണം. വെളിച്ചെണ്ണ കുറച്ച് നന്നായിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിന് എത്ര വെളിച്ചെണ്ണ വേണോ അത്ര നമ്മൾ ഒഴിച്ചെടുക്കാം. നമ്മൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇപ്പം നമ്മുടെ കുമിലുകറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുമിലുകറി വെക്കാൻ. ഉമ്മ വളരെ സിമ്പിളായിട്ടാണ് കുമിലുകറി വെക്കൽ. ഇതുപോലെ നമ്മൾ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വറ്റിച്ചെടുക്കണം. അങ്ങനെ വറ്റിച്ചെടുത്ത കുമിലറിയും കൂട്ടി നമ്മൾ നല്ല ചോറിലൊക്കെ ഒഴിച്ചൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നും.
സംഭവം പൊളിയാട്ടോ.
നല്ല സൂപ്പറാണേ.